السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. ഫിഖ്ഹ് പാഠം മുന്നൂറ്റി മുപ്പത്തിരണ്ട്. പെണ്ണുകാണൽ ചടങ്ങ് സുന്നത്താണെങ്കിലും പെണ്ണിൻ്റെ ശരീരഭാഗം മുഴുവനും കാണാൻ പാടില്ല. ശരീരത്തിൽ നിന്ന് മുഖവും മുൻകൈയും മാത്രമേ പുരുഷന് കാണാൻ അനുവാദമുള്ളൂ. വലാ യൻദുറു ഗൈറൽ വജ്ഹി വൽ കഫൈനി, മുഖവും രണ്ട് മുൻകൈയും അല്ലാത്തത് കാണരുത്. മുഖവും മുൻകൈയും മാത്രമേ കാണാവൂ എന്ന് മാത്രമല്ല, അതല്ലാത്തത് കാണുകയും അരുത്. തുഹ്ഫയിൽ ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു രേഖപ്പെടുത്തുന്നത് വഷ്തിറാത്തുൻ നസ്സി വകസീരീന സത്ര മാ അദാഹുമാ ഹത്താ യഹില്ല നദ്റുഹുമാ യുഹ്മലു അലാ അന്നൽ മുറാദ ബിഹി മൻഉ നദ്രി ഗൈരിഹിമാ ഔ നദ്റുഹുമാ ഇൻ അദ്ദാ ഇലാ നദ്രി ഗൈരിഹിമാ. മുഖവും മുൻകൈയും അല്ലാത്ത ഭാഗങ്ങൾ പെണ്ണു മറച്ചു വെക്കണം തന്നെ കാണാൻ വന്ന പുരുഷന്റെ മുൻപിൽ. ഇത് ഷർത്താണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം മുഖവും മുൻകൈയും അല്ലാത്തത് പുരുഷൻ നോക്കൽ ഹറാമാണ് എന്നാണ്. എന്നു മാത്രമല്ല, മുഖവും മുൻകൈയും അല്ലാത്തതിലേക്ക് തൻ്റെ നോട്ടം പോകും എന്നുണ്ടെങ്കിൽ തൻ്റെ പെണ്ണുകാണൽ ചടങ്ങ് തന്നെ ഹറാമാകുന്ന രീതിയിലേക്ക് മാറിപ്പോകും. സുന്നത്ത് നിർവഹിക്കാൻ വേണ്ടി മുതിർന്ന് ഹറാമിൽ കലാശിക്കുന്ന രൂപം വരും. അപ്പോൾ ഒരു കാരണവശാലും താൻ വിവാഹത്തിൻ്റെ ഭാഗമായി ശറഅ് സുന്നത്താക്കിയിട്ടുള്ള പെണ്ണുകാണൽ ചടങ്ങ് ഹറാമിൽ കലാശിക്കാൻ പാടില്ല. അതുകൊണ്ട് അവളുടെ മുൻകൈ മുൻകൈയിലേക്കും മുഖത്തിലേക്കും മാത്രമേ ഈ പുരുഷൻ നോക്കാൻ പാടുള്ളൂ. അത് നോക്കിയാൽ മതിയാകുമല്ലോ. കാരണം ലിദ്ദലാലത്തി ലിദലാലത്തിൽ വജ്ഹി അലൽ ജമാലി വൽ കഫൈനി അലാ ഖസ്ബിൽ ബദൻ. രണ്ടു കാര്യമാണ് ഈ പെണ്ണുകാണൽ ചടങ്ങിലൂടെ ഈ പുരുഷന് അറിയേണ്ടത്. ഒന്ന്, ഇവളുടെ ഭംഗിയാണ്. ഭംഗി അറിയാൻ മുഖം നോക്കിയാൽ മതിയാകും. ശരീരത്തിൻ്റെ പ്രകൃതി, ശരീരം മാനുസ്യമുള്ളതാണോ, മൃദുലമായതാണോ, അതല്ല പരുപരുക്കനാണോ എന്നിങ്ങനെ ശരീരത്തിൻ്റെ പ്രകൃതമറിയാൻ മുൻകൈ നോക്കിയാലും മതിയാകും. അപ്പോൾ മുഖവും മുൻകൈയും മാത്രമേ അദ്ദേഹം നോക്കേണ്ടതുള്ളൂ. അതിനപ്പുറം നോക്കുന്നതിന് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും ഇല്ല. അന്യ സ്ത്രീയെ നോക്കുന്നത് ശറഇൽ അനുവദനീയമല്ല. ഇതുപക്ഷേ വിവാഹത്തിൻ്റെ ഭാഗമായി ശറഅ് അനുവദിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അതിന് പരിധിയും പരിമിതിയും ഉണ്ട്. കാഴ്ച മുഖത്തിലും മുൻകൈയിലും മാത്രം പരിമിതപ്പെടണം. അതല്ലാത്ത ഭാഗത്തേക്ക് നോക്കുന്നത് ഹറാമ് തന്നെയാണ്. സുന്നത്തെടുത്ത് അത് ഹറാമിൽ കലാശിക്കുന്ന രൂപം ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. ഈ വക കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് വിഷയങ്ങളിൽ ഇടപെടാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.